ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉച്ച മുതൽ തുടങ്ങിയതാണ് ഇങ്ങനെ മഴ. കുറച്ച് ദിവസമായി ഞങ്ങൾ ഈ ചട്ടിക്കൊക്കെ പെയിൻ്റ് അടിക്കാൻ വേണ്ടി കുറച്ച് പെയിൻറ്റ് വാങ്ങി വെച്ചിട്ട് ഇതുവരെ പറ്റിയില്ല. എന്നും മഴ തന്നെയാണ് ഇവിടെ. ഇന്ന് രാവിലെ മുതൽ മഴ കുറച്ച് തോർന്നിരുന്നതാണ്. അപ്പോൾ വിചാരിച്ച് എന്തായാലും കുറച്ച് പെയിൻറ്റ് ചട്ടിയൊക്കെ അങ്ങ് അടിച്ച് വെക്കാമെന്ന്. ഒന്ന് ചട്ടികളെല്ലാം എടുത്ത് പുറത്ത് വെച്ച് പെയിൻ്റ് അടി തുടങ്ങിയപ്പോൾ വീണ്ടും മഴയായി. ഈ മഴ ഒരു 5 മിനിറ്റ് നേരം നിൽക്കത്തുള്ളൂ. ഉള്ള പെയിൻ്റെല്ലാം ഒലിച്ചും പോവും ചട്ടികളിലൊക്കെ അടിച്ചു വെച്ചത്. ഇന്നങ്ങനെ 2-3 പ്രാവശ്യം പറ്റി. ഈ bougainvillea-യ്ക്ക് ഒരു 6-7 വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇതാന്നേ നന്നായിട്ട് പൂവിടുന്ന ഒരു ചെടിയാട്ടോ. ഇപ്രാവശ്യം വലുതായിട്ട് പൂവിട്ടില്ല. ഇതിൻ്റെ ഇലയ്ക്കൊക്കെ ഒരു കുരുടിപ്പും എന്തോ ഒരു വയ്യായ്മ പോലെ നിൽക്കുമായിരുന്നത്. അങ്ങനെ ഇതിനെ റീപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചെടുത്തിയ. ഇത് മതിലിൻ്റെ മുകളിൽ വെച്ചിരുന്നയാട്ടോ. ഇതാന്നേ നിറയെ പൂവിടുന്ന ഒരെണ്ണമായിരുന്നു. ഇപ്രാവശ്യം bougainvillea report ചെയ്യേണ്ട വളമൊക്കെ ഇട്ടങ്ങ് വെച്ചാൽ മതിയെന്ന് വിചാരിച്ചതാ. പക്ഷേ ഈ ചെടിയുടെ നിൽപ്പ് കണ്ടപ്പോൾ ഒന്നെടുത്ത് തട്ടി നോക്കിയതാ ഇതിലോട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ഇതിൻ്റെ വേര് കണ്ട് ഞെട്ടിപ്പോയി. നല്ല നീളം വെച്ച് കേട്ടോ. ഇതിൻ്റെ തായ്വേരാന്ന് തോന്നുന്നു. ഒരൊറ്റ വേരാണ് ആ നീളത്തിന് പോയിരിക്കുന്നത്. അത് ചട്ടിയുടെ ഏറ്റവും അടിഭാഗത്ത് പോയിട്ട് അത് റൗണ്ടായിട്ട് കിടക്കുമായിരുന്നു. ഇപ്രാവശ്യം ഈ ചട്ടി എടുത്തിങ്ങനെ തട്ടി നോക്കിയില്ലായിരുന്നെങ്കിൽ ഈ ചെടി തന്നെ പോയേനെ. ഇതാന്നേ ഒരു ഡബിൾ കളറാട്ടോ, വെള്ളയും പിങ്കും കൂടെ മിക്സ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇപ്രാവശ്യം ഇങ്ങനെ ഇതിനെ ഇട്ടിട്ട് പോയിരുന്നെങ്കിൽ എൻ്റെ ചെടി തന്നെ നശിച്ചു പോയേനെ. വേരിനാന്നേ നല്ല കട്ടിയുണ്ട് കേട്ടോ. കുറേ നേരം പിടിച്ചിട്ടാണ് ഇതൊന്ന് കട്ടായി വന്നത്. വളങ്ങളൊക്കെ എല്ലാ വർഷവും കൊടുക്കുന്നുണ്ടെങ്കിൽ റീപ്പോർട്ടൊക്കെ ഇടയ്ക്കിടയ്ക്കേ ചെയ്യാറുള്ളൂ കേട്ടോ. 2 വർഷത്തിലൊരിക്കൽ എന്തായാലും ചെയ്യും. പക്ഷേ ഇതണക്ക് ഇടയ്ക്കിടയ്ക്ക് ചെടികൾ മുരടിപ്പ് തോന്നുവാണെങ്കിൽ അപ്പോഴും ചെയ്തു കൊടുക്കും. എൻ്റെ ചെടിയൊക്കെ ഒന്നും ഞാൻ കെമിക്കലായിട്ടുള്ള ഒരു വളങ്ങളും ചേർക്കാറില്ല. എപ്പോഴും ഞാൻ കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയൊക്കെയാണ് ചേർക്കുന്നത്. ഇതാ achachan, അമ്മയുടെ അച്ഛനാട്ടോ. നന്ദയും lucky-യൊക്കെ ആയിട്ട് നല്ല കൂട്ടാ achachan. റീപോട്ടിങ്ങും പെയിൻറ്റിങ്ങും ഒക്കെ ആയിട്ട് ഒരു ദിവസം അങ്ങ് പോയി. എന്നിട്ട് ഒരു പണിയും തീർന്നിട്ടില്ല കേട്ടോ. ഇനിയും ഒരുപാട് ചട്ടികളും ബാക്കിയുണ്ട് പെയിൻ്റ് അടിക്കാൻ. റീപോട്ട് ചെയ്യാനും ഉണ്ട് കേട്ടോ കുറേ ചെടികൾ. കുറേ നാളുകൊണ്ട് വിചാരിക്കും ഒരു കൊക്കിനെ വാങ്ങണമെന്ന്. കഴിഞ്ഞ പ്രാവശ്യം കൊക്കിനെ വാങ്ങാനായിട്ട് കടയിൽ പോയി കേട്ടോ. പക്ഷേ അന്ന് കിട്ടിയില്ല. ഇന്ന് എന്തായാലും വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ട് പോയി. ഞങ്ങളുടെ വീടിനടുത്തുള്ള പോട്ടൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളില്ലേ, അവിടെ ഒന്നും ഇതൊന്നും ഇല്ല കേട്ടോ. ഇതൊക്കെ വാങ്ങണമെങ്കിൽ ഹൈവേയിലൊക്കെ പോയാലേ പറ്റൂ.
അങ്ങനെ ഞങ്ങൾ ഹൈവേയിലോട്ട് വന്നതാ, വേറൊരു കാര്യത്തിന് വന്നതാ. അങ്ങനെ കൊക്കിനെ കണ്ട് വണ്ടി നിർത്തിയതാ. എന്തായാലും ഇവിടുന്ന് kokku വാങ്ങിക്കണമെന്ന് വിചാരിച്ച് തന്നെയാണ് കയറിയത്. ഈ കടയിലാണെങ്കിൽ ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. തത്തയും മുയലും ഡക്കും പിന്നെ ഡൈനോസറും അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി, പിന്നെ വലിയ വലിയ പ്രതിമകളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഇവിടെ ഒരു പെണ്ണിൻ്റെ പ്രതിമ ഉണ്ടായിരുന്നു കേട്ടോ. അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു, തലയിൽ കുടമൊക്കെ വെച്ചിട്ട്. എനിക്കത് വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ വില കണ്ടിട്ട് അങ്ങോട്ട് അടുക്കാൻ പറ്റുന്നില്ല. ഈ കടയുടെ പുറത്ത് മാത്രമല്ലായിരുന്നു കേട്ടോ, അകത്തും ഉണ്ടായിരുന്നു ഒരുപാട് കാഴ്ചകൾ. ഞങ്ങൾ അകത്തോട്ട് കയറിയപ്പോൾ ഒരു ഭാഗത്ത് കളറടിക്കാത്ത കുറേ സാധനങ്ങൾ, ഒരു ഭാഗത്ത് മറ്റേ മണ്ണൊക്കെ കുഴച്ച് സെറ്റാക്കി വെച്ചിരിക്കുന്ന കുറച്ച്, അങ്ങനെ പല പല സെഷനായിട്ടാണ് ഇവിടെ ഓരോരോ പണി. ഞാൻ കുറേ കാലമായിട്ട് വിചാരിച്ചതാട്ടോ ഒരു കൊക്കിനെ സ്വന്തമാക്കണമെന്ന്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വാങ്ങാനായിട്ട് വന്നതായിരുന്നു, അപ്പോൾ എന്തോ അത് നടന്നില്ല. ഞങ്ങൾ വാട്ടർ ഫൗണ്ടൻ ഉണ്ടാക്കി അന്ന് മുതൽ വിചാരിക്കുന്ന കാര്യമായത്. നല്ല മഴയായിരുന്നു റോഡിലൊക്കെ. ഞങ്ങൾ കടയിൽ കയറിയ സമയത്ത് കടക്കാരൻ പൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങുമായിരുന്നു മഴ കാരണം. ഞങ്ങൾ 2 കൊക്കിനെ ഒരു താറാവിനെയും വാങ്ങി. താറാവ് ഒരു കുഞ്ഞിതായിരുന്നു. പോയ വഴിക്കൊക്കെ പെരുമഴയായിരുന്നു കേട്ടോ. പക്ഷേ അതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഇവിടെ അത്ര മഴ പെയ്തിട്ടില്ല. ഞങ്ങളൊരു 8:30 ആയപ്പോൾ തിരിച്ചു വന്നു കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay friends, bye.